Hello friends, Miaani Kitchen പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ചിക്കൻ ചീസ് ബ്രെഡ് റോളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് കുറച്ച് ബോൺലെസ് ചിക്കൻ ഉപ്പിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരണം. മിക്സിയിലിട്ട് അരയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് കറക്കി കൊണ്ടുവരാം. വേവിച്ച ചിക്കൻ ഇതുപോലെ മിക്സിയിലിട്ടൊന്ന് കറക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തത്, ഞാനിവിടെ രണ്ട് ചെറിയ സവാള എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ചോപ്പറിലിട്ടിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് കൊണ്ടുവരാം. ചെറിയ കഷ്ണങ്ങളാക്കി ഇതിനകത്തിട്ടിട്ട് ചോപ്പ് ചെയ്ത് കൊണ്ടുവരാം. വലിയ സവാള എന്നാൽ ഒരെണ്ണം എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ അഞ്ചോ ആറോ കഷ്ണം ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അതിനൊരു വലിയ സവാളയാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണം, അത്രേ ആവശ്യമുള്ളൂ. പിന്നെ ഇവിടെ ചീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു നമുക്ക് മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കണം. ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞുകൊണ്ട് വന്നിട്ട് നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. വെളുത്തുള്ളി അങ്ങനെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി നമുക്ക് ചെറുതായിട്ടൊന്ന് കനം കുറച്ച് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പം വേഗം ചോപ്പായി കിട്ടും. മുഴുവനോടെ കഷ്ണം കഷ്ണമായിട്ടിട്ടാൽ പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് ചോപ്പ് ചെയ്ത് കൊണ്ടുവരാം. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി നല്ലതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം ചെറുതായിട്ട്, പക്ഷെ ഞാൻ വേഗം എളുപ്പവഴി നോക്കിയതാണ്. ചോപ്പറിലിട്ട പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റുമല്ലോ. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ മല്ലിയില പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അടുത്ത ഇനി നമുക്ക് ഇതിൻ്റെ മസാലക്കൂട്ട് തയ്യാറാക്കണം. കൂടെ തന്നെ നമുക്ക് ഈ ബ്രെഡ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആവിയിൽ സ്റ്റീം ചെയ്തെടുക്കണം. സ്റ്റീമറിൽ ഞാൻ ജസ്റ്റ് ഒന്ന് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ബ്രെഡ് അതിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമുക്ക് ബ്രെഡ് പീസ് വെച്ച് കൊടുക്കാം. സ്റ്റീമറും ചീനച്ചട്ടിയും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ബ്രെഡ് സ്റ്റീം ചെയ്യാനായിട്ട് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് കൊടുക്കാം. ചീനച്ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഒന്നര സ്പൂൺ എണ്ണ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്.
എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായെന്ന് നോക്കട്ടെ. ആ, എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് എണ്ണയിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഈ കൂട്ട് ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്കൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിരിക്കട്ടെ. ഉള്ളിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ ബോയിൽ ചെയ്തപ്പോൾ അതിലുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഈ മസാലക്കൂട്ടിന് മാത്രം ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്ര മതി. ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മതി, വളരെ കുറച്ച് മതി. കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല ഇടാം, ഒരു കാൽ സ്പൂണോളം. അത്ര മതി. മസാലയൊക്കെ കുറച്ച് മതി ഇതിനകത്ത്. ഇതൊക്കെ ഒന്ന് ഇളക്കി നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു അര സ്പൂണോളം. അതും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മിക്സ്ഡ് ഹെർബ്സ് ഇട്ട് കൊടുക്കാം. ഒറിഗാനോ ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. കുറച്ച് മിക്സ്ഡ് ഹെർബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പെപ്പർ ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. അത്ര മതി. അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ, അരച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ നമ്മൾ ഉപ്പ് മാത്രം ഇട്ടാണ് വേവിച്ചത്. അതും കൂടെ ഒന്ന് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൂട്ട് തയ്യാറാക്കിയെടുക്കാം.
മസാല റെഡിയായി കഴിയുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. മിക്സായി വരട്ടെ. നമ്മുടെ ബ്രെഡ് ഇവിടെ സ്റ്റീമായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മസാലക്കൂട്ട് തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് റോള് തയ്യാറാക്കിയെടുക്കാം. ലാസ്റ്റ് നമുക്കിതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കാം. നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. മതി. ഇനി നമുക്ക് റോള് തയ്യാറാക്കിയെടുക്കാം. നമുക്കൊരു പീസ് ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സൈഡ് കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഞാനൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇനി ബ്രെഡിനെ നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ ഒന്ന് അമർത്തിയിട്ട് പൊട്ടിപ്പോകാതെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മസാലക്കൂട്ട് വെച്ച് കൊടുക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് സ്പൂൺ കൊണ്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനെ റോൾ ചെയ്തെടുക്കാം. അമർത്തിയിട്ട് ഇതുപോലെ ചുരുട്ടി റോൾ ചെയ്ത് കൊണ്ടുവരാം. പ്രസ് ചെയ്ത് കൊടുക്കണം. ഇത് കണ്ടോ, റോളായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് നമുക്ക് ഞാനിവിടെ കുറച്ച് മൈദ കലക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അത് ഇളകി വരാതിരിക്കും. നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മുടെ ഒരു റോള് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ റോളും തയ്യാറാക്കി കൊണ്ടുവരാം. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തയ്യാറാക്കി കൊണ്ടുവരാം.
നമ്മുടെ റോൾസ് എല്ലാം ഫില്ലിങ് നിറച്ചിട്ട് റോൾ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മൂന്ന് രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്യാം എണ്ണയിൽ. രണ്ടാമത് നമുക്ക് ഷാലോ ഫ്രൈയും ചെയ്യാം, കാരണം ഇതിനകത്തെ ഫില്ലിങ്ങും എല്ലാം ഓൾറെഡി കുക്ക്ഡാണ്. മൂന്നാമതെന്ന് പറഞ്ഞാൽ നമുക്ക് എയർ ഫ്രയറിൽ എണ്ണയൊന്നുമില്ലാതെ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എയർ ഫ്രയറിലാണിത് വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് എയർ ഫ്രയറിലേക്ക് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. അതിൻ്റെ ട്രേയിലേക്ക് നമുക്കിത് ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. നമ്മൾ ഇതിൽ ഓൾറെഡി ഓരോ പീസ് ചീസ് സ്ലൈസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം വീണ്ടും നമുക്ക് എണ്ണ ഉപയോഗിക്കേണ്ട എന്നുള്ള രീതിയിലാണ് ഞാനിത് എയർ ഫ്രയറിൽ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതെല്ലാം ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം. ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ആദ്യം ഒരു അഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്യാം. പിന്നെ എടുത്ത് നോക്കിയിട്ട് ഫ്രൈ ആയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സമയം കൂട്ടി വെക്കാം. അഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ആയി കഴിയുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ അഞ്ച് മിനിറ്റും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റോപ്പാകും. നമുക്ക് തുറന്ന് നോക്കാം. നല്ലതുപോലെ ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് മാത്രമേ എടുത്തിട്ടുള്ളത് ബേക്കാകാനായിട്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നമ്മൾ നല്ല ക്രിസ്പി ആയിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. എണ്ണയുടെ ഒന്നും ആവശ്യമില്ലായിരുന്നു വറക്കാൻ. അപ്പോൾ എയർ ഫ്രയറിൽ നമ്മൾ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കുമല്ലോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയല്ലേ ഇത്. കുട്ടികൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ, റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും തയ്യാറാക്കി നോക്കണം. Thanks for watching. വീണ്ടും നമുക്കൊരു റെസിപ്പിയുമായി Miaani Kitchen-ൽ കാണാം. ബായ്.